ഇപ്പോൾ KR Gopikrishnan കൂടി ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ഗോപികൃഷ്ണൻ, ഏറെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ അല്ലെങ്കിൽ വെല്ലുവിളികൾ നിറഞ്ഞ രണ്ട് ടേം പ്രധാനമന്ത്രി പദം പൂർത്തിയാക്കിയ രാഷ്ട്രീയ നേതാവ് എന്നതിനപ്പുറത്തേക്ക് സാമ്പത്തിക വിദഗ്ധൻ എന്ന് പറയുമ്പോൾ ഈ മൗനത്തെയൊക്കെ ഒരുപാട് പരിഹസിക്കപ്പെടുകയും വിമർശിക്കപ്പെടുകയും ചെയ്തപ്പോഴും ആ മൗനത്തിനപ്പുറം നിലപാടുകളിലെ ഒരു ദൃഢത അല്ലെങ്കിൽ തൻ്റെ സാമ്പത്തിക നയത്തിലുള്ള അടിയുറച്ച വിശ്വാസമൊക്കെ ആയിരുന്നു ആ മൗനത്തിന് പിന്നിലെന്ന് നമ്മൾ വിശേഷിപ്പിക്കേണ്ടി വരും, അല്ലെങ്കിൽ നിരീക്ഷിക്കേണ്ടി വരില്ലേ? അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക നയം ഇന്ത്യയിൽ ഉണ്ടാക്കിയ ചലനങ്ങളിൽ ഇന്ത്യയുടെ ഇപ്പോഴത്തെയും അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലെയും ഇപ്പോഴത്തെയും ഒക്കെ ഗതി വിഗതി പരിശോധിക്കുമ്പോൾ.
ഗോകുൽ, ഡോക്ടർ മൻമോഹൻ സിംഗ് എന്ന ഇന്ത്യയുടെ രണ്ടു വട്ടം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന, സാമ്പത്തിക രംഗത്ത് ഇന്ത്യക്ക് ചരിത്ര പ്രാധാന്യമുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്ന സാമ്പത്തിക പരിഷ്കർത്താവായ ഡോക്ടർ മൻമോഹൻ സിംഗിനെ ചരിത്രം രേഖപ്പെടുത്തുക ഇന്ത്യയെ ഏറ്റവും നിർണായകമായ ഒരു സാമ്പത്തിക പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ ഇന്ത്യയുടെ സാമ്പത്തിക അടിത്തറയ്ക്ക് സുസ്ഥിരത വരുത്താൻ വേണ്ടി ഡോക്ടർ മൻമോഹൻ സിംഗ് ആവിഷ്കരിച്ച പദ്ധതികളുടെയും നയമാറ്റത്തിന്റെയും പേരിലായിരിക്കും. നമുക്കറിയാം, 1991 ഇന്ത്യയിൽ ഉദാരീകരണ സാമ്പത്തിക നയം എന്ന ആശയം ഡോക്ടർ മൻമോഹൻ സിംഗ് അവതരിപ്പിക്കുന്നത്. 91 ബജറ്റ്, അതിന് തൊട്ട് മുൻപ് ഇന്ത്യ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോവുകയും ഇന്ത്യയുടെ പൊതുകടം GDPയുടെ 50% ഉയരുകയും വിദേശ നാണയ നിധി വളരെ പരിതാപകരമായ സ്ഥിതിയിലേക്ക് മാറുകയും ചെയ്ത ഘട്ടത്തിലാണ് ഡോക്ടർ മൻമോഹൻ സിംഗിനെ ആ ദൗത്യം, ധനമന്ത്രിയായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗിനെ ആ ദൗത്യം അന്നത്തെ പ്രധാനമന്ത്രി PV Narasimha Rao ഏൽപ്പിക്കുന്നത്. 1991 ഡോക്ടർ മൻമോഹൻ സിംഗ് ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ വാചകം, മാറ്റം അനിവാര്യമായിരിക്കുന്ന ഘട്ടത്തിൽ സമയമെടുക്കുമ്പോൾ അതിനെ തടുക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല. ഈ ആമുഖം അവതരിപ്പിച്ചുകൊണ്ടാണ് ഇന്ത്യയിലെ സാമ്പത്തിക നയ രൂപീകരണത്തിൽ നിർണായകമായ ഒരു മാറ്റം കൊണ്ടുവരാൻ ഡോക്ടർ മൻമോഹൻ സിംഗ് തീരുമാനിച്ചത്. അതുവരെ കോൺഗ്രസിന്റെ നയം എന്നത് ഒരു സോഷ്യലിസത്തിൽ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു മിശ്ര സമ്പദ് വ്യവസ്ഥ എന്നതായിരുന്നു ഇന്ത്യ അതുവരെ പിൻപറ്റിയിരുന്ന സാമ്പത്തിക നയം. ആ നയത്തിൽ നിന്ന് തീർത്തും ഭിന്നമായി ഇന്ത്യയുടെ ഒരു കമ്പോളമായി മാറ്റുകയും ഇന്ത്യയുടെ വിപണികൾ തുറന്നിടുകയും ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിൽ കാതലായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി ഡോക്ടർ മൻമോഹൻ സിംഗ് ശ്രമിച്ചു. ഒരുപക്ഷെ ഡോക്ടർ മൻമോഹൻ സിംഗ് അന്ന് അങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോൾ അത് കോൺഗ്രസിന്റെ പ്രഖ്യാപിതമായ സാമ്പത്തിക നയങ്ങൾക്ക് വിരുദ്ധമായിരുന്നു. രാഷ്ട്രീയമായി ആ നയമാറ്റം പ്രഖ്യാപിക്കാതെ തന്നെയാണ് ഡോക്ടർ മൻമോഹൻ സിംഗിലെ സാമ്പത്തിക വിദഗ്ധൻ ഇന്ത്യയെ രക്ഷപ്പെടുത്താൻ വേണ്ടി, ഇന്ത്യ അന്ന് നേരിട്ട ഏറ്റവും ഗുരുതരമായ പ്രതിസന്ധി നമുക്കറിയാം, വലിയ വിലക്കയറ്റം, സാധാരണക്കാരുടെ ജീവിതം വഴിമുട്ടിയ സാഹചര്യം, ഇന്ത്യയിലെ പൊതുകടം GDPയുടെ 50% ഉയർന്ന സാഹചര്യം, കമ്പോളങ്ങൾ തകർന്നു പോകുന്ന സാഹചര്യം, ഇതിൽ എന്താണ് മുന്നോട്ടുള്ള വഴി എന്ന് വലിയ ദുർഘടമായ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുമ്പോഴാണ് ആ ദൗത്യം ഡോക്ടർ മൻമോഹൻ സിംഗ് സാമ്പത്തിക വിദഗ്ധൻ എന്ന നിലയിലും രാജ്യത്തിന്റെ ധനമന്ത്രി എന്ന നിലയിലും ആ ദൗത്യം ഏറ്റെടുക്കുന്നത്. അങ്ങനെയാണ് ഉദാരീകരണ നയങ്ങൾ ഇന്ത്യയിൽ കൊണ്ടുവരുന്നത്. അത് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ വിമർശനങ്ങൾക്ക് ഇടവരുത്തി. അതുവരെ കോൺഗ്രസ് പിന്തുടർന്നിരുന്ന ഒരു സോഷ്യലിസത്തിൽ അടിസ്ഥാനമായ മിശ്ര സമ്പദ് വ്യവസ്ഥ എന്ന ആശയത്തെ തന്നെ തകിടം മറിച്ചുകൊണ്ടായിരുന്നു ഡോക്ടർ സിംഗ് ഇന്ത്യയിൽ നവ ഉദാരീകരണത്തിന്റെ പുതിയ സാമ്പത്തിക നയങ്ങൾ അവതരിപ്പിച്ചത്. ഒരുപക്ഷെ ഇന്ന് ഇന്ത്യ സാമ്പത്തികമായി നേടിയിട്ടുള്ള സുസ്ഥിരതയുടെ വിത്ത് പാകിയത് ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഇടപെടലുകളാണ് എന്ന് നമുക്ക് പറയാം. അന്ന് വലിയ തരത്തിലുള്ള രാഷ്ട്രീയ വിമർശനങ്ങൾ, അതായത് ഇന്ത്യയെ ഒരു കമ്പോളമാക്കി മാറ്റിയിരിക്കുന്നു, ഇന്ത്യയിലെ സമ്പദ് വ്യവസ്ഥയെ താറുമാറാകും വിധം മറ്റെല്ലാവർക്കും കടന്നു കയറാൻ പാകത്തിൽ അതിനെ തുറന്നു വെച്ചിരിക്കുന്നു എന്നൊക്കെയുള്ള കടുത്ത ഭാഷയിലുള്ള വിമർശനങ്ങൾ ഡോക്ടർ സിംഗ് ആ കാലഘട്ടത്തിൽ നേരിട്ടിരുന്നു. അതിനുശേഷമാണ് ഒന്നാം UPA സർക്കാർ വരുന്നത്. നമുക്കറിയാം, 2002 ഒന്നാം UPA സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ രാജ്യത്ത് ആദ്യമായി ഹൈന്ദവനല്ലാത്ത സിഖ് മതത്തിൽ നിന്നുള്ള ഒരു പ്രധാനമന്ത്രി എന്ന ഒരു സവിശേഷത ഡോക്ടർ മൻമോഹൻ സിംഗിന് അദ്ദേഹം പ്രധാനമന്ത്രി ആ കടുകിട തന്റെ നിലപാടിൽ നിന്ന് വ്യതിചലിക്കാതെ ആ നയവുമായി മുന്നോട്ട് പോകുന്നു, ആ കരാറുമായി മുന്നോട്ട് പോകും എന്ന ഒരു ഉറച്ച നിലപാട് ഡോക്ടർ സിംഗ് ആ ഘട്ടത്തിൽ സ്വീകരിക്കുകയായിരുന്നു. അതിനെ തുടർന്ന് ഇടതുപക്ഷത്തിന്റെ 60 MP-മാർ അദ്ദേഹത്തിനുള്ള പിന്തുണ പിൻവലിക്കുകയും പാർലമെന്റിൽ അവിശ്വാസം കൊണ്ടുവരികയും ചെയ്തു. അന്ന് ഡോക്ടർ സിംഗിനെ പിന്തുണയ്ക്കാൻ എത്തിയത് സമാജ്വാദി പാർട്ടിയാണ്. സമാജ്വാദി പാർട്ടിയുടെ പിന്തുണയോടുകൂടിയാണ് ഡോക്ടർ സിംഗിന് അന്ന് ആ അഗ്നിപരീക്ഷ നേരിടാനും അതിൽ വിജയിച്ചു കയറാനും കഴിഞ്ഞത്. ഒന്നാം UPA സർക്കാരിന്റെ ഏറ്റവും സവിശേഷമായ കാര്യമെന്നത് പല സുപ്രധാനമായ ബില്ലുകളും, അതായത് സാധാരണക്കാരുടെ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുകയും കർഷകരടക്കമുള്ള രാജ്യത്തെ പിന്നാക്ക വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളുടെ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന, അവർക്ക് സർക്കാരിന്റെ സഹായവും പിന്തുണയും ഉണ്ടെന്ന് ഉറപ്പുവരുത്തുന്ന ഒരുപാട് ക്ഷേമ പദ്ധതികൾക്ക് രൂപം കൊടുക്കാൻ ഡോക്ടർ സിംഗിന് കഴിഞ്ഞു എന്നുള്ളതാണ്.
തീർച്ചയായും
ഒന്നാം UPA സർക്കാർ നടപ്പാക്കിയ ഈ ജനക്ഷേമ പ്രവർത്തനങ്ങളുടെയും പദ്ധതികളുടെയും പിന്തുണയിലാണ് രണ്ടാം UPA സർക്കാരിന് വീണ്ടും ഒരു വട്ടം കൂടി അധികാരത്തിൽ വരാൻ കഴിഞ്ഞത്. അന്നും ഡോക്ടർ സിംഗ് 2009 വീണ്ടും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി അദ്ദേഹം വീണ്ടും അധികാരത്തിലെത്തി. എന്നാൽ ആ ഘട്ടത്തിൽ ഡോക്ടർ സിംഗിനെ നേരിടേണ്ടി വന്നത് വലിയ തരത്തിലുള്ള ആരോപണങ്ങളായിരുന്നു. കാരണം ഒന്നാം UPA സർക്കാരിന്റെ സൽപ്പേര് മുഴുവൻ രണ്ടാം UPA സർക്കാരിന്റെ കാലഘട്ടത്തിൽ കളങ്കപ്പെടുന്നതാണ് നമ്മൾ കണ്ടത്. ധാരാളം അഴിമതി ആരോപണങ്ങൾ ഉയർന്ന ഒരു സർക്കാരായിരുന്നു. 2G spectrum അടക്കമുള്ള ഓഹരി കൽക്കരി കുംഭകോണം അടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നു വരികയും ആ സർക്കാർ ആടി ഉലയുകയും ചെയ്തു.
അതെ,
പക്ഷേ വ്യക്തിപരമായി ഒരു തരത്തിലുള്ള അഴിമതിയോ അഴിമതിയുടെ കറ പുരളാത്ത ഏറ്റവും സംശുദ്ധമായ വ്യക്തിത്വമായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗിനുണ്ടായിരുന്നത്. അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞിരുന്നത് ഒരു ആക്സിഡന്റൽ പ്രൈം മിനിസ്റ്റർ എന്നുള്ളത്, ആകസ്മികമായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തിയ ആൾ എന്ന നിലയിൽ ഡോക്ടർ സിംഗ് വിശേഷിപ്പിക്കപ്പെടുകയുണ്ടായി. അന്ന് സോണിയാഗാന്ധി അധികാരത്തിൽ വരാതെ മാറി നിൽക്കുകയും എന്നാൽ തങ്ങളെ പ്രതിനിധീകരിച്ച് ഏറ്റവും ഭംഗിയായി.
തീർച്ചയായും ഗോപികൃഷ്ണൻ, അതൊരു ആക്സിഡന്റൽ പ്രൈം മിനിസ്റ്റർ ആയിരുന്നോ എന്ന ചോദ്യവും അല്ലെങ്കിൽ ആക്ഷേപവും അല്ലെങ്കിൽ വിമർശനവും ഒക്കെ അവിടെ നിൽക്കുമ്പോഴും ഒരു ധനമന്ത്രി എന്ന നിലയിൽ ഇന്ത്യയുടെ സാമ്പത്തിക നയം നിശ്ചയിച്ച, അതിൻ്റെ ഗതി നിശ്ചയിച്ച സാമ്പത്തിക വിദഗ്ധൻ അല്ലെങ്കിൽ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ നിയോഗം അത് ഇന്ത്യയുടെ എക്കാലത്തും ഇന്ത്യക്ക് മറക്കാനാവാത്തതാണ്, ഈ രാജ്യത്തിന് മറക്കാനാവാത്തതാണ്. ഈ രാജ്യത്തെ ജനങ്ങളുടെ ജീവിതത്തിൽ അത്രയേറെ നിർണായകമായ സ്വാധീനമുണ്ടാക്കിയ ജീവിതസ്പർശിയായ ഒരുപാട് പദ്ധതികൾക്ക് തുടക്കം കുറിച്ച പ്രധാനമന്ത്രി കൂടിയാണ് മൻമോഹൻ സിംഗ്.